താബോർ മല ഇസ്രായേലിലെ ഒരു ചെറിയ പർവ്വതമാണ് താബോർ മല. നസറേത്തിന് 8 കിലോമീറ്റർ തെക്ക് കിഴക്ക് മാറി ജസ്രീൽ സമതലത്തിൻ്റെ വടക്ക് കിഴക്കേ അറ്റത്ത് താബോർ മല സ്ഥിതി ചെയ്യുന്നു. അറബികൾ ജബൽ അൽ തൂർ എന്ന് വിളിച്ചിരുന്ന താബോർ മലയ്ക്ക് ഏകദേശം 588 മീറ്റർ ഉയരമുണ്ട്. ഈശോമിശിഹായുടെ രൂപാന്തരീകരണം സംഭവിച്ചത് താബോർ മലയിൽ വെച്ചായിരുന്നു. ഇവിടെ മോശയും ഏലിയാവും മിശിഹായ്ക്ക് ധൈര്യം പകരുവാനായിട്ട് കടന്നു വരുന്നുണ്ട്. നമ്മൾ ഈ ദേവാലയം കാണുമ്പോൾ ആ ദേവാലയത്തിൻ്റെ മുഖവാരത്തിൽ 3 കൂടാരങ്ങൾ പോലെ നമുക്ക് കാണാൻ പറ്റും. അതൊന്ന് ഏലിയാവിനുള്ളതും ഒന്ന് മോശയ്ക്കുള്ളതും നടുക്ക് കാണുന്ന വലിയ കൂടാരം മിശിഹായ്ക്ക് വേണ്ടിയുള്ളതായിട്ടാണ് ആ കലാകാരൻ സൃഷ്ടിച്ചിരിക്കുന്നത്. ദേവാലയത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ 4-ാം നൂറ്റാണ്ടിൽ പണിത ആദ്യ ദേവാലയത്തിന് ചില ഭാഗങ്ങൾ നമുക്ക് താഴേക്ക് കാണാനായിട്ട് സാധിക്കും. അതിനുശേഷം വീണ്ടും 1200-കളിലാണ് രണ്ടാമത്തെ ദേവാലയത്തിന് നിർമ്മാണമുണ്ടാവുക. അതിനുശേഷമാണ് നാം ഇന്ന് കാണുന്ന തരത്തിലുള്ള ദേവാലയം സൃഷ്ടിക്കപ്പെട്ടത്. ഈശോമിശിഹായുടെ രൂപാന്തരീകരണവുമായി ബന്ധപ്പെട്ട് നാം ചിന്തിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഈശോമിശിഹായുടെ രൂപാന്തരീകരണ സമയത്ത് പിതാവായ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ ക്രിസ്തുവിൻ്റെ മുഖത്ത് ശിഷ്യന്മാർക്ക് ദർശിക്കുവാൻ കഴിയുന്ന ഒരു പ്രകാശമുണ്ട്. ഈശോമിശിഹായുടെ രൂപാന്തരീകരണമെന്ന് പറയുന്നത് ഈശോമിശിഹായുടെ പുനരുത്ഥാനത്തിന് മുൻകൂട്ടി വരുന്ന സംഭവമായിട്ടാണ് നാം കാണേണ്ടത്. അവൻ്റെ രൂപാന്തരീകരണ സമയത്ത് മോശയും ഏലിയായും ഈശോയോടൊപ്പം പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അവിടെ നാം കേൾക്കുന്നൊരു ശബ്ദമുണ്ട്, ഇതാണ് എൻ്റെ പ്രിയപ്പെട്ട മകനെന്ന്. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിലും ക്രിസ്തു സാന്നിധ്യം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ചില രൂപമാറ്റങ്ങൾ വരുത്തുവാനായിട്ട് ഇടയാകണം. ട്രാൻസ്ഫിഗറേഷൻ. ക്രിസ്തുവിൻ്റെ സാന്നിധ്യം നമ്മുടെ കൂടെയുള്ളപ്പോഴാണ് നാം എന്ന വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയായിട്ട് രൂപമാറ്റം വരുത്തുവാനായിട്ട് സാധ്യമാവുകയുള്ളൂ. ക്രിസ്തുവിനാൽ നിറഞ്ഞ ജീവിതമാകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഇവിടെ ശിഷ്യന്മാർ ആഗ്രഹിക്കുന്നുണ്ട് 3 കൂടാരങ്ങൾ കൂട്ടി നമുക്കിവിടെ ആകാമെന്ന്. ഈശോ പഠിപ്പിക്കുന്നു, നാം ഇവിടെ ആവേണ്ടവരല്ല. ഈ താബോർ മലയുടെ ചൈതന്യവും സ്വീകരിച്ചുകൊണ്ട് താഴ്വാരങ്ങളിലേക്ക് പോയി സാധാരണത്വങ്ങളിൽ ക്രിസ്തുവിനെ പകുത്തു കൊടുക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. ഉയർന്ന ഇടങ്ങളൊക്കെ പ്രാർത്ഥനയിടങ്ങളാണ്. നമുക്ക് ആ പ്രാർത്ഥനയിടങ്ങളിൽ മാത്രമാകാൻ പരിശ്രമിക്കാതെ പ്രാർത്ഥനാ ഇടങ്ങൾ സമ്മാനിച്ച ചൈതന്യങ്ങളൊക്കെ ചുറ്റുവട്ടങ്ങളിലേക്ക് പകർന്നുകൊണ്ട് അവിടെയൊക്കെ ക്രിസ്തുവിന് സാക്ഷ്യമാകണമെന്നാണ് താബോർ അനുഭവം നമ്മളെ ഓരോരുത്തരെയും പഠിപ്പിക്കുന്ന സത്യം. സ്നേഹമുള്ളവരെ, ക്രിസ്തുവിനെ പകുത്തു കൊടുക്കുന്നവരാകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈശോമിശിഹായുടെ താബോർ അനുഭവത്തിൽ ഈശോയുടെ മുഖം പ്രകാശമാനമാകുന്നുണ്ട്.
നമ്മുടെ ഓരോരുത്തരുടെയും അനുദിന കൂദാശ അനുഭവങ്ങളൊക്കെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എത്രമാത്രം പ്രകാശമുണ്ടാക്കുന്നുണ്ടെന്ന് ധ്യാനിക്കുന്ന നല്ലതായിരിക്കും. ഈശോയുടെ സാന്നിധ്യമുള്ളിടത്താണ് ആ പ്രകാശ അനുഭവം ഉണ്ടാവുക. അന്ധകാരമയമായ ലോകത്ത് നാമൊക്കെ ജീവിക്കുമ്പോൾ പ്രകാശമായി ഈശോയെ സ്വാംശീകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതവും പ്രകാശമാനമാകട്ടെ, നമ്മുടെ മുഖവും ശോഭിതമാകട്ടെ എന്ന് നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ജീവിതത്തിൻ്റെ ഓരോ അനുഭവത്തിലും ഒരു താബോർ അനുഭവം കണ്ടെത്തുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കുകയും ചെയ്യാം.